നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ മണ്ഡലകാല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോൻ്റെ താഴെയായിട്ട് വേണം എല്ലാവരും NAMAJAPAM അപ്ഡേറ്റ് ചെയ്യാൻ കേട്ടോ. മറ്റു ഉച്ചപൂജയുടെ വീഡിയോൻ്റെ താഴെയാവുമ്പോൾ എനിക്കതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് ചോദ്യങ്ങൾ കിട്ടാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ താഴെ തന്നെ ചെയ്യണമെന്ന് പറയണത്. ചെറിയ തോതിൽ എനിക്ക് ഇപ്പോഴും ശബ്ദത്തിന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ, ഞാൻ ഉറക്കെ തന്നെയാണ് പറയണത്. ഇന്ന് എൻ്റെ കയ്യിലൊരു ലിസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് 18 പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നതാണ്, അവരെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥകൾ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, എനിക്ക് ഇവിടെ വരുമ്പോൾ കഥകളുടെ പേരും കഥകളൊക്കെ മറന്നു പോവുകയാണ്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്നെ ഓർമ്മിപ്പിക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം അങ്ങനെ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് 18 പേര്, ഒരാൾ മെസ്സേജായിട്ടും ബാക്കി 17 പേര് കമൻറ്റായിട്ടും തന്നെ അറിയിച്ചിട്ടുണ്ട് പല പല കഥകൾ. ഇതിൽ പലതും ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. പറഞ്ഞിട്ടുള്ളതാണെന്നും കേട്ടിട്ടുള്ളതാണെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞത്. ഒന്നുകൂടെ പറയൂ, അത് കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്ന്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അനവധി മിസ്റ്റേക്കുകൾ എൻ്റെ കഥയിൽ വന്നിട്ടും ഞാൻ പറയുന്ന കഥകൾ കേൾക്കാൻ ആളുകളുണ്ട് പറയുമ്പോൾ ഇതിൽ പരം സന്തോഷം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വേറെന്താലേ വേണ്ടത്. അതേമാതിരി തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഓരോ തെറ്റുകളും തിരുത്തപ്പെടുമ്പോൾ എൻ്റെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം കുറയുന്നുണ്ടെന്ന്. ഞാൻ സംസ്കൃതം പഠിക്കാത്തത് കൊണ്ട് ശ്ലോകങ്ങളൊന്നും തന്നെ നിങ്ങളുടെ മുമ്പിൽ പറയാറില്ല. പഠിച്ച ശ്ലോകങ്ങളാണെങ്കിലും ചില ഭാഗത്തെ കഥയിൽ ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് പറയേണ്ട ഭാഗങ്ങളാണെങ്കിൽ പോലും അർത്ഥവ്യത്യാസം വരുമോ, തെറ്റ് വരുമോ, അക്ഷരസ്ഫുടത ഇല്ലാതിരിക്കുമോ എന്നൊക്കെ കരുതിയിട്ട് അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ടായിരുന്നു. അതേമാതിരി തന്നെ കഥകളിൽ തെറ്റുകൾ വരുമ്പോൾ കോൺഫിഡൻസ് ലെവൽ സ്വാഭാവികമായിട്ടും കുറയും. കാരണം ഞാനൊരു ആചാര്യ മുഖത്ത് നിന്ന് സപ്താഹവേദിയിൽ കേട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ കഥ പറയണത്, ഞാൻ പഠിച്ച് പറയണതല്ല. അപ്പോൾ അതിലനേകം തെറ്റുകൾ വരുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ അതുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞപ്പോൾ കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു പറഞ്ഞു, ഇങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ തെറ്റുകൾ തിരുത്താൻ തോന്നില്ല, കാരണം പേടിയാവും കുട്ടി ഇനി പറയലേ നിർത്തണ്ടാന്ന് കരുതിയിട്ട്. പല ആളുകൾക്കും അതൊരു സന്തോഷം നൽകുന്നതാണ് KRISHNA കഥകൾ കേൾക്കൽ. ഇനിയിപ്പോൾ അത് തിരുത്തി തന്നു എന്നുള്ള കാരണം കൊണ്ട് അത് പറയാതിരിക്കണ്ട, കോൺഫിഡൻസ് കുറയണ്ടെന്ന്. അങ്ങനെയില്ല കേട്ടോ, എനിക്ക് തിരുത്തി തരണോണ്ട് വിരോധമൊന്നുമില്ല. ഞാൻ അയ്യോ ഞാൻ നാണം കെട്ടുപോയല്ലോ എന്നൊന്നും ഞാൻ വിചാരിക്കണില്ല. കാരണം അനേകം തെറ്റുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഉറച്ച് വിശ്വസിക്കേണ്ട, ഞാൻ അത് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്. എന്നാലും തെറ്റിന്ന് പറയുമ്പോൾ ഒരു വിഷമവും ഒരു പേടിയും ഒരു അങ്കലാപ്പും ഒക്കെ എനിക്കുണ്ട്. എന്നാലും നമ്മളെല്ലാവരും ഒരേ കുടുംബാംഗങ്ങളാണല്ലോ. നിങ്ങളിൽ പലരും ഞങ്ങളെ, എന്നെയും വിഷ്ണുവിനെയും മകനായിട്ടും മകളായിട്ടും ഏട്ടനായിട്ടും ചേച്ചിയായിട്ടും അനിയനായിട്ടും അനിയത്തിയായിട്ടും ഒക്കെ കാണുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരുത്തിയാലും ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയുള്ളൂ കേട്ടോ. എല്ലാവർക്കും എല്ലാം ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ തിരുത്തുകളെല്ലാം ഞാൻ സ്വീകരിച്ചുകൊണ്ട് തന്നെ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ കഥയും കൊണ്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഷിബി എന്ന് പേരായിട്ടുള്ള ഒരു ഭക്തയാണ്, ഭക്ത പറഞ്ഞ കഥയാണ്. ഇവരെല്ലാവരും ഈ ഒരു ലിസ്റ്റിലുള്ള എല്ലാവരും എന്നോട് കഥ പറയാൻ പറഞ്ഞതാണ്. ഇതിൽ ഷിബി പറഞ്ഞ കഥയാണ് ഇന്ന് ഞാൻ പറയണത്, ഇന്ന് പറയാൻ വെച്ചിരുന്നത്. അപ്പം അതും ഇതുമൊക്കെ ഒന്നായിന്നേ ഉള്ളൂ. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അധികം തെറ്റുകളൊന്നും കൂടാതെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കണേന്ന് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ തന്നെ നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹത്തിനായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടാണ് തുടങ്ങണത്. പണ്ടൊരിക്കൽ നന്ദഗോപ മഹാരാജാവിന് ഉണ്ണി പിറന്ന ആ ഒരു സന്തോഷത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും നന്ദഗോപ മഹാരാജാവിനെ കണ്ട് വണങ്ങി ഉണ്ണിയെ കണ്ട് അവരവരാൽ കഴിയുന്ന എന്തെങ്കിലും ദ്രവ്യങ്ങൾ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെ നമ്മൾ ആ പുത്രജന്മോത്സവം പറയുമ്പോൾ പറഞ്ഞിരുന്നു അല്ലേ. അതേമാതിരി ഒരു മരപ്പണിക്കാരൻ ഒരു ദിവസം വന്നു ത്രേ ഉണ്ണികൃഷ്ണനെ കാണാനായിട്ട്, നന്ദഗോപ രാജാവിൻ്റെ ഉണ്ണിയെ കാണാനായിട്ട്. നന്ദഗോപ മഹാരാജാവിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മരം കൊണ്ട് തീർത്ത ഒരു ചെറിയ കളിവണ്ടി ഉണ്ടായിരുന്നു. ഈ കളിവണ്ടി മരം കൊണ്ടായതുകൊണ്ട് അത്യാവശ്യം കനമൊക്കെ ഉണ്ട് ആ വണ്ടിക്ക്. ആ വണ്ടി നിറയെ ചായകളെല്ലാം തേച്ച് മനോഹരമാക്കിയിട്ടുള്ള ആ വണ്ടി കൊണ്ടുവന്നിട്ട് നന്ദഗോപ മഹാരാജാവിനെ ഏൽപ്പിച്ചു കൊണ്ട് പറഞ്ഞു, ഇതാണ് അങ്ങയുടെ ഉണ്ണിക്ക് എൻ്റെ സമ്മാനം ഞാൻ കൊണ്ടുവന്നിരിക്കണതെന്ന്. നല്ല പ്രായമുള്ള ഗോപനാണ് കേട്ടോ ഈ മരപ്പണിക്കാരൻ. നന്ദഗോപ മഹാരാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഉണ്ണിക്ക് ഇതുകൊണ്ട് കളിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, ഏകദേശം 2 വയസ്സെങ്കിലും ആവേണ്ടി വരും ഈ ഒരു കളിപ്പാട്ടം കൊണ്ട് അവന് കളിക്കാറാവണമെങ്കിൽ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ മരപ്പണിക്കാരൻ പറഞ്ഞു അത്രേ, എനിക്കതറിയാഞ്ഞിട്ടല്ല, ഇനിയും ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും ഈയുള്ളവൻ ജീവിച്ചിരിക്കുമോ എന്നുള്ളതറിയില്ല. ഇനി അഥവാ ജീവിച്ചിരുന്നാൽ തന്നെ എനിക്ക് കണ്ണും കയ്യുമൊക്കെ ഞാൻ വിചാരിക്കുന്നിടത്തൊക്കെ കിട്ടണം, ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ആവതയുള്ളവനുണ്ടാവോ നിശല്യ. അതുകൊണ്ടാണ് ഞാൻ ഇന്നേ ഉണ്ണിക്ക് ഈ സമ്മാനവും കൊണ്ട് വന്നത്. അവൻ എൻ്റെ വകയായിട്ട് 2 വയസ്സായാൽ ഇത് നൽകിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണത്രേ ഇത് കൊടുത്തത്. ഉണ്ണികൃഷ്ണൻ എന്തെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞ് നമ്മൾ കൊടുത്താലുണ്ടല്ലോ അദ്ദേഹത്തിന് ഇനി അങ്ങോട്ട് സന്തോഷിക്കാൻ പറ്റില്ല, അത്ര കണ്ട് സന്തോഷിക്കൂത്രേ അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ ഒരു മരപ്പണിക്കാരൻ്റെ മനസ്സാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്.
അതുകൊണ്ട് ഈ ഒരു മരപ്പണിക്കാരൻ കൊണ്ടുവന്ന ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇത് കണ്ടാൽ ഉണ്ണികൃഷ്ണൻ അപ്പം ചിരിക്കാൻ തുടങ്ങും, കുടുകുടാ ചിരിക്കാൻ തുടങ്ങും അത്രേ. അപ്പം ഏതെങ്കിലും കാരണവശാൽ ഉണ്ണി ഒന്ന് കരയെ ബഹളം വെക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ യശോദമ്മ എടുത്തു കൊണ്ടുവന്ന് ഈ വണ്ടി ഇങ്ങനെ കാണിക്കും. ആ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഉണ്ണി കരച്ചിലൊക്കെ നിർത്തും, വണ്ടിയിലേക്ക് തന്നെ നോക്കും, കുടുകുടാ ചിരിക്കാൻ തുടങ്ങും. ആ മരപ്പണിക്കാരനോടുള്ള അദ്ദേഹത്തിൻ്റെ കാരുണ്യവർഷം കൊണ്ടാണ് അദ്ദേഹം ചിരിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ഇത് കണ്ടപ്പോൾ യശോദമ്മ വിചാരിച്ചു അത്രേ, ഉണ്ണികൃഷ്ണനെ എൻ്റെ ഉണ്ണിക്ക് കുറേശ്ശൊക്കെ നിറം കണ്ടാൽ മനസ്സിലാവാൻ തുടങ്ങിയിരിക്കണമെന്ന്. നന്ദഗോപരെ വിളിച്ചിട്ട് അങ്ങനെ തന്നെ അമ്മ പറഞ്ഞു അത്രേ, നോക്കൂ ഇവനിതാ നിറങ്ങളൊക്കെ കണ്ടാൽ കുറേശ്ശൊക്കെ മനസ്സിലാവാൻ തുടങ്ങിയിരിക്കണു, ഇവൻ ആ വണ്ടിയിലേക്ക് നോക്കി കുടുകുടാ ചിരിക്കാറുണ്ടല്ലോ എന്ന്. ഇത് പറഞ്ഞു കേട്ടപ്പോൾ നന്ദഗോപ മഹാരാജാവിനും ഒരു കൗതുകം തോന്നി. ഉണ്ണികൃഷ്ണനെ ഉറക്കാൻ കിടത്തുന്ന തൊട്ടിലിൻ്റെ മുകളിലായിട്ട് അദ്ദേഹം ഈ ഒരു വണ്ടി കെട്ടിത്തൂക്കിയിട്ടു എന്നാ പറയാറുള്ളത് കേട്ടോ. കെട്ടിത്തൂക്കി ഇടുമ്പോൾ എന്താന്ന് വെച്ചാൽ എളുപ്പമുണ്ട്, ഉണ്ണി ഉണർന്നാലുടനുള്ള കരച്ചിലുണ്ടല്ലോ അത് ഒഴിവാക്കാം. കാരണം ഉണർന്നാൽ ആദ്യം കാണുക മുകളിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ആ ഒരു ശകടം തന്നെയാണ്. ഇത് കാണുമ്പോൾ ഉണ്ണികൃഷ്ണന് ആ ഭക്തനെ ഓർമ്മ വരും. അദ്ദേഹം സമർപ്പിച്ച ഈ ഒരു കളിപ്പാട്ടം കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഓർത്ത് ഉണ്ണികൃഷ്ണൻ ചിരിക്കാൻ തുടങ്ങും. അങ്ങനെ ഉണ്ണികൃഷ്ണൻ കുറച്ചു നേരമൊക്കെ കരയാതിരിക്കുമല്ലോ എന്ന് കരുതി നന്ദഗോപ മഹാരാജാവ് അത് കെട്ടിത്തൂക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രം, ഒരു രോഹിണി നക്ഷത്രത്തിലാണല്ലോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടായത്. അടുത്ത രോഹിണി നക്ഷത്രം വരുന്ന ദിവസം അന്നാണത്രേ ആ പ്രസവശയ്യയിൽ നിന്ന് യശോദമ്മ ഒന്ന് എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങിയത്. അന്ന് ഉണ്ണികൃഷ്ണനെ കണ്ണെഴുതിക്കാനുള്ള ദിവസമായിരുന്നു. ഉണ്ണികൃഷ്ണനെ കണ്ണെഴുതിക്കാനുള്ള ദിവസം ഉണ്ണിയുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നന്ദഗോപ മഹാരാജാവിന് വലിയ ആഘോഷങ്ങൾ തന്നെയായിരുന്നു. അദ്ദേഹം ഗോപന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് വലിയ ആഘോഷമായിട്ട് തന്നെയാണ് ഉണ്ണിയുടെ കണ്ണെഴുത്ത് നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ ഗോപി ഗോപന്മാരെല്ലാം വന്നു. രാവിലെ തന്നെ ആ എണ്ണ തേച്ചുള്ള കുളിയും കണ്ണെഴുത്തും ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് നല്ലോണം ഉറക്കം വന്നു. അമ്മയുടെ പാലൊക്കെ വയറ് നിറച്ച് കുടിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ ഉറങ്ങാൻ തുടങ്ങി. അപ്പം ഈ ഉറങ്ങാൻ തുടങ്ങിയ ഉണ്ണിയെ ആ വണ്ടിയുടെ ചോടെ കൊണ്ടുവന്ന് കിടത്താമെന്ന് തീരുമാനിച്ചു ഈ യശോദമ്മ. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ വണ്ടിയുടെ ചോടെ കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞാൽ ഉണ്ണി ഉണർന്നാലുടനുള്ള കരച്ചിൽ ഒഴിവാക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത്രയധികം പേരെ ഒന്നിച്ച് കണ്ടാൽ അല്ലെങ്കിലും കുട്ടികൾക്കൊരു മുഷിച്ചിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി ഉറക്കത്തിൻ്റെ ഇടയിൽ ഞാൻ എന്നെ കണ്ടില്ല എന്നുള്ള കരച്ചിൽ വേണ്ടാന്നൊക്കെ കരുതിയിട്ട് യശോദമ്മ ഈ ഉണ്ണിയെ ആ വണ്ടിയുടെ ചോട്ടിൽ കൊണ്ടുവന്ന് കിടത്തി.
പണ്ട് ഏതോ സീരിയലിൽ കാണുന്നുണ്ടായി കേട്ടോ, കാളവണ്ടിയുടെ ചോട്ടിൽ ഉണ്ണിയെ കൊണ്ട് കിടത്തണത്. അങ്ങനെ ഏതെങ്കിലും ഒരമ്മ കാളവണ്ടിയുടെ ചോട്ടിൽ ഉണ്ണിയെ കൊണ്ടുവന്ന് കിടത്തുവോ? അതില്ല അല്ലേ. ഇത് ആചാര്യൻ ഔചിത്യപൂർവം പറഞ്ഞത് ഒരു മരപ്പണിക്കാരൻ കൊടുത്ത കളിവണ്ടി കെട്ടിത്തൂക്കിയിട്ടതിൻ്റെ താഴെയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്ന് കിടത്തിയതെന്ന്. എന്തായാലും ഉറങ്ങുന്ന ഉണ്ണികൃഷ്ണൻ ഉണർന്നാൽ അറിയണല്ലോ. അതിനു വേണ്ടിയിട്ട് യശോദമ്മ രണ്ടോ മൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് ഗോപാല കുട്ടികളെ വിളിച്ച് കണ്ണൻ്റെ ഇടത്തും വലത്തുമായിട്ട് ഇരുത്തിത്രേ. എന്നിട്ട് അവരുടെ കൈ നിറയെ കൽക്കണ്ടവും മുന്തിരിയും കൊടുത്തുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണനെ നോക്കണം, ഇവൻ ഉണർന്നാൽ അമ്മയോട് വന്ന് പറയണം എന്ന് ഏർപ്പാടാക്കിയത്രേ. അവരവിടെ ഇരുന്നു ഇടത്തും വലത്തുമായിട്ട്. എന്നിട്ട് ഈ ചെറിയ ഉണ്ണി ഉറങ്ങുമ്പോൾ അവൻ്റെ കുംഭ താഴ്ണതും പൊങ്ങണതും ഒക്കെ നോക്കിക്കൊണ്ടങ്ങനെ ഇരിക്കാൻ ബഹുരസമായിട്ട് അവർക്കും തോന്നി. ഈ സമയത്ത് അതിനുശേഷം യശോദമ്മ പോയിട്ട് വന്നവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ ലോഹ്യം പറയാമെന്ന് കരുതിയിട്ട് പോയതാട്ടോ. ഈ സമയത്താണ് ഒരു അസുരൻ അവിടേക്ക് വരാനിടയായത്. ഉൽക്കജൻ എന്ന അസുരൻ അവിടേക്ക് വന്നു. അത് കംസനാൽ പ്രേരിതനായിട്ടാണ് അദ്ദേഹം വന്നത്. ഉൽക്കജൻ എന്ന ആ ഒരു അസുരൻ, അദ്ദേഹം അരൂപിയാണ്, അദ്ദേഹത്തിന് രൂപമില്ല. അതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചു, ഈ ഒരു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി കാണപ്പെടുന്ന ഇപ്പോൾ ജനിച്ച ഈ ഉണ്ണിയായിരിക്കണം കംസന് ഒരു ഭയമുണ്ടാക്കുന്ന ഉണ്ണി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കഥ കഴിക്കാം. ഇതിപ്പോൾ എങ്ങനെയാ കഥ കഴിക്കുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ആ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന വണ്ടി കാണാനിടയായത്. സംശയമൊന്നും ഉണ്ടായില്ല, ആ വണ്ടിയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. എന്നിട്ട് ആ സകല ഭാരത്തോടു കൂടിയും ഉണ്ണിയുടെ തലയിലേക്ക് അങ്ങോട്ട് പൊട്ടി വീഴാമെന്ന് ഈ അസുരൻ വിചാരിച്ചു. അതോടെ തീരൂലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഈ ശകടത്തിൻ്റെ മേലെ കയറി വരുന്ന അസുരനായതുകൊണ്ട് ശകടാസുരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആ ശകടം, അതായത് വണ്ടി പൊട്ടി താഴേക്ക് വീഴാൻ തുടങ്ങിയതും നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ രണ്ട് കാലും കൊണ്ട് ഒരു കൊടച്ചിലങ്ങോട്ട് കൊടഞ്ഞതും ഈ വണ്ടി പല ദിക്കിലേക്കായിട്ട് പൊട്ടിത്തെറിച്ച് ശിഥിലമായി വീണു. ഈ സമയത്ത് ഈ വണ്ടിയുടെ കഷ്ണങ്ങൾ പലതും അവിടെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഉറിയിലേക്ക് പോയി തട്ടി ഉറിയിലെ പാലും തൈരും വെണ്ണയും അടക്കം താഴേക്ക് വീഴാൻ തുടങ്ങിട്ടോ. യശോദമ്മ വന്ന് നോക്കുന്ന സമയത്ത് ആകെ എന്തോ ഒരു വലിയ ശബ്ദം കേട്ടിട്ടാണ് എല്ലാവരും കൂടി അവിടേക്ക് ഓടിച്ചെന്നത്. നോക്കുമ്പോഴെന്താ, ഉണ്ണികൃഷ്ണൻ രണ്ട് കാലും കുടഞ്ഞങ്ങനെ കളിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുമായിട്ട് ചെവി പൊത്തിക്കൊണ്ട് ആ കുഞ്ഞു ഗോപാല കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അവർ ഉണ്ണികൃഷ്ണനെ ഓടി വന്ന് യശോദമ്മ എടുത്തതും നന്ദഗോപ മഹാരാജാവ് ചോദിച്ചു അത്രേ ഈ ഉണ്ണികളോട്, എന്താ ഇവിടെ ഉണ്ടായത്, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചതെന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞു അത്രേ, അവിടെ ഉണ്ടായിരുന്നില്ലേ മുകളിൽ കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു വണ്ടി? ആ വണ്ടി ഇങ്ങോട്ട് വീഴാൻ പോയതും നമ്മുടെ ഈ ഉണ്ണി ഉണ്ടല്ലോ, ഈ കുഞ്ഞുണ്ണി, ഇവൻ്റെ കാല് വലത്തെ കാല് ഒരു പൊക്കല പൊക്കി ഒരു തട്ടലാ തട്ടി ആ വണ്ടി അങ്ങോട്ട് പൊട്ടിന്ന്. ഇത് കേട്ടപ്പോൾ നന്ദഗോപ മഹാരാജാവ് ഒട്ടും വിശ്വസിച്ചില്ല കേട്ടോ. അപ്പൊ എടുത്ത വഴിക്ക് മറ്റേ ഗോപാലക്കുട്ടി പറഞ്ഞു അത്ര അങ്ങനെയല്ല കേട്ടോ ഉണ്ടായത്, അവൻ നേരാൻ വണ്ണം കണ്ടിട്ടില്ല, ഞാനാ കണ്ടത്. വലത്തെ കാലൊന്നുമല്ല ഉണ്ണി പൊക്കിയത്, ഇടത്തെ കാല് പൊക്കിയപ്പോഴാ ഇതൊക്കെ കൂടി പൊട്ടിത്തെറിച്ചത് എന്നായി അടുത്ത ഗോപാലക്കുട്ടി. എന്തായാലും എന്താ സംഭവിച്ചതെന്ന് ഒട്ടും മനസ്സിലായില്ല നന്ദഗോപ മഹാരാജാവിന്. യശോദമ്മയ്ക്കുമൊന്നും ഉണ്ണിക്ക് ഒരാപത്തും പറ്റിയില്ലല്ലോ എന്ന് കരുതി അവനെ വേണ്ട വിധം ആ പേടി തട്ടാതിരിക്കാനുള്ള മന്ത്രമൊക്കെ ചൊല്ലി അവനെ ഒന്ന് തൊട്ടുഴിഞ്ഞ് അപ്പോഴേക്കും ഗോപി വല്യമ്മ വന്നിട്ട് പറഞ്ഞു, അവനൊന്ന് പാല് കൊടുത്തു നോക്കൂ, പാല് കുടിക്കണ്ടെങ്കിൽ കുട്ടിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണല്ലേ അർത്ഥം എന്ന്. അങ്ങനെ യശോദമ്മ നിറയെ പാല് കുടിപ്പിക്കാൻ തുടങ്ങി, ഉണ്ണികൃഷ്ണൻ വലിച്ചു കുടിക്കാനും തുടങ്ങി. അപ്പം അവർക്ക് മനസ്സിലായി ഉണ്ണിക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ല എന്ന്. ഇങ്ങനെയാണ് ശകടാസുരൻ്റെ കഥ വരുന്നത്. ഈ ശകടാസുരൻ ആരാണെന്നറിയോ? പൂർവജന്മത്തില് ഹിരണ്യാക്ഷന്റെ പുത്രനായിരുന്നു അത്രേ ഉൽക്കജൻ. ഉൽക്കജൻ ലോമശ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് വൃക്ഷങ്ങളെല്ലാം പിഴുതെറിയാൻ തുടങ്ങി. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം ശപിച്ചതാണ്, നീ അരൂപിയായി പോകട്ടെ എന്ന്. അതോടെ അദ്ദേഹത്തിൻ്റെ ദേഹം ഇല്ലാതാവുകയും അദ്ദേഹം ലോമശ മഹർഷിയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് ഈ അരൂപിയായിട്ട് ഒരുപാട് വർഷങ്ങൾ ചെലവഴിക്കേണ്ടി വരുമെങ്കിലും ദ്വാപരാന്ത്യത്തിൽ ശ്രീകൃഷ്ണ പാദസ്പർശമേറ്റാൽ എല്ലാം നേരെയായി മുക്തി നേടാൻ സാധിക്കും എന്നും. അങ്ങനെയാണ് ശകടാസുരന് മുക്തി ലഭിച്ചത് എന്നാണ് കഥ. അപ്പോൾ ഈ കഥ ഇന്ന് അനുസ്മരിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ കഥയിൽ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഉള്ളവളോട് എല്ലാവരും ക്ഷമിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് നിർത്തുന്നത്. ഇന്ന് ഇതിൻ്റെ അടിയിലാണ് എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കേണ്ടത് എത്ര നാമം ചൊല്ലി എന്നുള്ളത്. എല്ലാവരും നന്നായിട്ട് നാമം ചൊല്ലുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെന്തായാലും 10 കോടി നാമം 41 ദിവസം കൊണ്ട് ശ്രീകൃഷ്ണ പാദത്തിൽ സമർപ്പിക്കാൻ സാധിക്കട്ടെ, ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ കാണാം. നാളെ പുതിയൊരു കഥയും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.